കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടിട്ടുള്ളത്. ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ ഒരു വീഡിയോ പ്രയോജനമായിട്ടും ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിൽ നമ്മൾ വെരിഫിക്കേഷന് വേണ്ടി കൊടുത്ത മെയിൽ ID, അതുപോലെ തന്നെ ഫോൺ നമ്പർ, അത് മറ്റുള്ളവർ ദുരുപയോഗം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് മാറ്റേണ്ട 2-3 സെറ്റിംഗ്സ് ആണ് ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ കണ്ട ഒരുപാട് ആളുകൾ കമന്റിൽ എനിക്ക് അറിയിച്ച ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറൊക്കെ പഴയതാണ്, അതെങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും, പുതിയ നമ്പർ എങ്ങനെ അതിലേക്ക് ചേർക്കാൻ സാധിക്കും എന്നൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ആ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ട് മനസ്സിലാക്കാം. പക്ഷേ അതിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് നമ്മൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആദ്യം മാറ്റേണ്ടത്. എന്നിട്ട് വേണം നിങ്ങൾ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ മെയിൽ ID change ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യം ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ തന്നെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി അങ്ങനെ നിങ്ങളുടെ മൊബൈൽ കാണുന്നില്ല എങ്കിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ ഉണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടിലും ആ ഒരു സെറ്റിംഗ്സ് ഉണ്ടാകും. ഞാനിപ്പോൾ ഈ ഒരു സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മുകളിലുള്ള അക്കൗണ്ട് സെന്റർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന ഭാഗത്ത് ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ചുകൂടി താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വേർ your logged in എന്ന ഭാഗം, അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആ ഒരു ഡിവൈസിന്റെ പേരും നിങ്ങളുടെ പേരും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ തന്നെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഡിവൈസിന്റെ പേര് ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും, അത് നിങ്ങളുടെ മൊബൈലാണ്. തൊട്ട് താഴെ കാണുന്ന ഏതെങ്കിലും ഡിവൈസസ് അത് നിങ്ങളുടേതല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് അത് ലോഗൗട്ട് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ select devices to log out എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് പരിചയമില്ലാത്ത മൊബൈൽ അതൊക്കെ നിങ്ങൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇതൊക്കെ എൻ്റെ മൊബൈൽ തന്നെയാണ്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഡിവൈസസ് ആണ് ഇവിടെ കാണുന്നെങ്കിൽ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇവിടെ ലോഗൗട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഡിവൈസസിൽ നിന്നും നിങ്ങളുടെ ഫേസ്ബുക്ക് ലോഗൗട്ട് ആകും. ഓക്കെ, അത് പ്രധാനമായിട്ടും ആദ്യം ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത അതേ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നത്തിൽ നിങ്ങൾ വീണ്ടും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ അക്കൗണ്ട് സെന്റർ എന്ന ഭാഗം തന്നെ സെലക്ട് ചെയ്തിട്ട് നേരത്തെ ഓപ്പൺ ചെയ്തതിന്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ഒരു ഏരോ മാർക്ക് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിൽ നിങ്ങളുടെ മെയിൽ ID-യും നിങ്ങളുടെ മൊബൈൽ നമ്പറും കാണാം, അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ആണെങ്കിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട.
അല്ല എങ്കിൽ ഇവിടെ ആഡ് ന്യൂ കോൺടാക്റ്റ് എന്ന ഭാഗം ആദ്യം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ആഡ് ഇമെയിൽ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ആഡ് മൊബൈൽ നമ്പർ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. എന്നിട്ട് കൺട്രി കോഡൊക്കെ ഇവിടെ നമുക്ക് മാറ്റാം. എന്നിട്ട് നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരു മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് വെരിഫിക്കേഷൻ കോഡ് പോകും. അത് എന്റർ ചെയ്താൽ ഉടനെ അത് ഈ ഒരു ഫേസ്ബുക്കിൽ ആഡ് ആകും. എന്നിട്ട് നിങ്ങൾ ബാക്ക് വരിക. എന്നിട്ട് പഴയ ആ ഒരു നമ്പർ അവിടെ ഉണ്ടല്ലോ, ആ ഒരു നമ്പർ നിങ്ങൾ ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്. ആ ഒരു ആരോ മാർക്കിൽ ഈ ഒരു ആരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ചിലപ്പോൾ നിങ്ങൾ എപ്പോഴോ കൊടുത്ത ആ ഒരു മൊബൈൽ നമ്പർ ആയിരിക്കും ഇത്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ മൊബൈൽ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫേസ്ബുക്ക് തന്നെ മറ്റൊരു ഡിവൈസസിൽ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചാലോ നിങ്ങൾക്കത് ലോഗിൻ ആകണമെങ്കിൽ അല്ലെങ്കിൽ വെരിഫൈ ആകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണിച്ച സെറ്റിംഗ്സ് നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫേസ്ബുക്കിൽ ചെയ്തിരിക്കണം. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.